Me DMK XOBO. നമ്മളിന്ന് കളിക്കാൻ പോണ ഗ്രാനിയാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈമാണ് കളിച്ച് നോക്കുന്നത്. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബർ പറയുന്നുണ്ട് ഗ്രാനി കളിക്കാൻ. അപ്പോൾ ഗായ്സ്, നമ്മളപ്പോൾ ഒരു ആ ഗെയിമാണ് കളിച്ച് നോക്കുന്നത്. നമ്മൾ ഗ്രാനി കളിക്കാത്തൊരു പുള്ളയാണ് ഗൈസ്. ഞാൻ ഇതുവരെയായിട്ട് ഗ്രാനി കളിച്ചിട്ടില്ല. അപ്പോൾ ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്. എനിക്ക് എസ്കേപ്പ് അടിക്കാനൊന്നും അറിയില്ല. നമുക്കറിയണ രീതിക്ക് കളിച്ച് നോക്കാം. ലോഡായി തോന്നുന്നു. സംഭവം ഒന്നും അറിയില്ല കേട്ടാ. ഡേ 1 എഴുതി കാട്ടിണ്ട്. ഓ, BGM ഒക്കെ ഇട്ട് ആകെ പേടിയാവണു. ഞാൻ അതുകൊണ്ട് സൗണ്ട് കുറച്ചിട്ട് കാണ്. നല്ല വേറെയുണ്ട്. ഞാൻ ഇന്ന വരെ ഗ്രാനി കളിച്ചിട്ടില്ല, അതുകൊണ്ട് എസ്കേപ്പ് അടിക്കാനൊന്നും അറിയില്ല ഗൈസ്. ഇവിടെ എന്താ കട്ടിലിൻ്റെ ആ ഒളിച്ചിരിക്കണ സംഭവം. നമ്മൾക്ക് ഈ കട്ടിലിൻ്റെ അടിയിൽ ഒളിച്ചിരിക്കാം. എങ്ങനെ ഗ്രാനി വന്നു കഴിഞ്ഞാൽ സീനാണ്. ഇതൊക്കെ ഒന്ന് സംഭവം എടുത്തെറിയാനൊക്കെ പറ്റും. അയ്യോ, ഇത് കയ്യിലെടുത്താലും പണി കിട്ടും തോന്നുന്നു. തലത്തിട്ടാ സൗണ്ട് കേൾക്കും, അത് കാരണം ഗ്രാനി വരും. അങ്ങനെ സംഭവങ്ങളാണ്. ഇത് കയ്യിലെടുത്ത് പോയി. ഇനിയിപ്പോൾ എന്തൊരു ചെയ്യത്? കോപ്പ് ഇതും പിടിച്ച് നടക്കേണ്ടി വരും തോന്നുന്നു. അയ്യോ, എന്തൊക്കെ സൗണ്ട് കേൾക്കണ, എനിക്ക് പേടിയാവണു ആകെ. നമ്മൾ ഗ്രാനി കളിച്ചിട്ടില്ല, അതാണ് സീന്. താഴത്തേക്കൊന്ന് ഇറങ്ങി നോക്കാം. അയ്യോ ഗ്രാനി തള്ള, അയ്യോ സീനായി. ഓട് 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 ഓട്. ഞാൻ സ്പീഡൊന്നുമില്ലടാ, സീനായില്ലോ. ഇനിയിപ്പോ നമ്മളെവിടെ പോയി വിളിച്ചിരിക്കും? അയ്യോ നിലത്തിട്ട് എന്തായാലും ഗ്രാനി വന്നു പോയി. അയ്യോ സീന്, ദേ വരുന്നു ദേ വരുന്നു. അയ്യോ ഇത് ഏത് വഴി പോയാലും അടി കിട്ടുന്ന ഉറപ്പാണെന്ന് തോന്നുന്നു. അയ്യോ തള്ള, അയ്യോ സീനാണ്. അയ്യോ അടിക്കലാട്ടോ, അടിക്കല. അയ്യോ ഇന്ന് പടി കൊണ്ട് ചാവും തോന്നുന്നു. അയ്യോ പഞ്ചറായി പഞ്ചറായി. അയ്യോ ഡൈനിങ് ടേബിൾ മാറണില്ലേ കോപ്പ്. തള്ളക്കാരൻ നമ്മൾ പോകുമെന്ന് തോന്നുന്നു. തള്ളയ്ക്ക് എന്തായാലും അടിക്കാൻ പറ്റില്ല. അടിക്ക് തള്ള, അയ്യ അടിക്ക് നീ. അയ്യോ സീനായില്ലോ, അടിക്ക് അടിക്ക്. അയ്യോ വടിയൊരു വീശിൽ വീശ നമ്മൾ ചാവും തോന്നുന്നു. ആ ഈ വഴി കൂടെ ഓടിപ്പോവാ, സീനാണ്. നമ്മളിപ്പോൾ എവിടേക്കൊക്കെ എത്തിയിട്ട് തുറക്കാൻ. അയ്യോ തുറക്കാൻ നിന്നാൽ നമ്മളെ ആ റൂമിൻ്റെ ഉള്ളിൽ കൊണ്ടിടുന്നു തോന്നുന്നു. ആകെ ട്രാപ്പാട്ടാ, ആകെ ട്രാപ്പാണ്. സൗണ്ട് നമ്മൾ വീണ്ടും അവിടേക്ക് തന്നെ വന്നെത്തിയേ. അയ്യോ ഈ തള്ള പോയില്ലേ? സ്പീഡൊന്നും ഇല്ലല്ലോ ഗൈസ്. ആ ഏണി കയറി ഏണി കയറി വേഗം പൊക്കോ. ഏണിയല്ല സ്റ്റെപ്പ്. പേടിച്ചിട്ട് എന്തൊക്കെയാ പറയണേന്ന് പോലും ഓർമ്മ കിട്ടില്ല. അങ്ങനെ നമ്മൾ ബുദ്ധിപൂർവം ഒളിച്ചിരുന്നു കേട്ടോ. ആ തള്ള വരാൻ ഈ നേരം എടുക്കുന്നു തോന്നുന്നു. ടൈം അത്യാവശ്യമായില്ലോ, അതുവരെ തള്ള വന്നിട്ടില്ലേ? പോയിന്ന് തോന്നുന്നു ഗൈസ്. അയ്യാ പോയിട്ടില്ല, പോയി പോയി പോയി. ഇനി നമുക്ക് ഇവിടെ കണ്ട് താഴത്തേക്ക് ഇറങ്ങിയിട്ട് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇനി ആ ഭാഗത്തേക്കേ പോരുത് കോപ്പ്. ഇവിടെ ആകെ ട്രാപ്പ് വെച്ച് കേട്ടാ.
എന്നിട്ട് കളിപ്പാട്ടം പോലെ സാധനം കിട്ടിയിട്ടുണ്ടാ. ഇതൊക്കെ എന്ത് സംഭവം? നല്ല പസ്സിലാന്ന് തോന്നുന്നു. ചില്ല് പൊട്ടിയ ഗ്രാനിയുടെ. ആ, എന്തൊരു ബുക്ക് കൊണ്ട് വെച്ചിട്ടുണ്ടോ? ഈ ബുക്ക് വായിക്കാൻ കിട്ടില്ലേ? ഈ സംഭവം ഒന്നും അറിയില്ല ഗൈസ്, ആകെ സീനാണ്. നമുക്ക് ഈ ബുക്ക്, അയ്യോ, ഇതിന്റെ സൗണ്ട് കേട്ടു വരും. എവിടുന്നൊരു മണി അടിച്ച സൗണ്ട് കേട്ടാ. എവിടുന്നോ മണി അടിച്ച സൗണ്ട് കിട്ടിയിട്ടുണ്ടാ. നമുക്കിത് എങ്ങനെ എസ്കേപ്പ് അടിക്കാൻ നോക്കാം. അങ്ങനെ സൗണ്ട് കിട്ടൂലോ. അയ്യോ, ആകെ ബുക്കുകൾ നിലത്ത് വീണെടുക്കണു. ബീജം. അയ്യോ അയ്യോ ഗൈസ്, എവിടുന്നോ വന്നു. ആകെ ടെററായി. എന്നാലിതെന്തിട്ടുണ്ടായേ? ഡാറ്റു കിടുങ്ങി. ആ ബുക്കോള് വീണത് ഞാൻ തട്ടിയിട്ടാലേ. ഇതുവരെ എനിക്കറിയില്ലേ. ആ, 2022. ഓ ഗായ്സ്, ടെറർ തന്നെ. പേടിച്ചിട്ട് കളിക്കാനും പറ്റുന്നില്ല കോപ്പ്. ഇനിയിപ്പോ ഇതിന്റെ ഉള്ളിൽ തുറന്ന എന്തെങ്കിലും ഉണ്ടാവണാവോ? ഞാൻ കുറച്ച് എന്തൊരു ചോരപ്പാടൊക്കെ. അയ്യോ ഗൈസ്, ട്രാപ്പ് ഹോൾഡ് ടു റിമൂവാ. അയ്യോ, അപ്പളേക്ക് വന്നു, അപ്പളേക്ക് വന്നു. ഓ ഗൈസ്, ആകെ സീനായി. നമ്മൾ ട്രാപ്പിൽ പോയി കാല് വെച്ചു. എന്തിട്ടുണ്ടായണാവോ? നമുക്ക് ഓരോരുത്തർ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നൈറ്റ് 3ലേക്ക് ആയിട്ടുണ്ട്. നമ്മൾ എന്തൊക്കെ കാണാൻ കിടക്കണം എന്തോ. ആകെ ടെററായ അവസ്ഥയാണ്. അപ്പൊ ഗായ്സ്, നമ്മൾ വീണ്ടും വന്നെത്തിയിട്ടുണ്ട്. കബോർഡൊക്കെ തുറക്കാൻ കിട്ടും തോന്നുന്നു. ഇതൊക്കെ ഒളിക്കണ സ്ഥലമാന്ന് തോന്നുന്നു. ആ, അതെ അതെ, അങ്ങനെ കയറി ഒളിച്ചിരിക്കാം നമുക്ക്. അയ്യോ, തുറന്നു ഗ്രാനി. അയ്യോ, വേഗം ഒളിച്ച് കയറാ. മര്യാദ കയ്യിൽ ഒളിച്ചാൽ മതിയായിരുന്നു. ഇതാ വന്നു കേട്ടോ, ഗ്രാനി തള്ള വന്നു. അവിടെ ഒന്ന് വിറക്കേ. ഒരു എണീക്കൽ എനിക്ക് നമ്മളെ കൊല്ലുന്നത് അതെന്തായാലും ഉറപ്പാണ് കേസ്. പോയിട്ടുണ്ട്, നേരെ പോയിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് പിന്തുടരാം. കുറച്ച് ഡിസ്റ്റൻസിൽ പോയാൽ മതി. ഒരു തിരി കഴിഞ്ഞാൽ നമ്മളെ കൊല്ലും. എന്തൊക്കെയോ എടുക്കാൻ വേണ്ടി കിടക്കുന്നുണ്ട്. ആ ബാത്റൂം, ആ ബാത്റൂമും കാര്യങ്ങളൊക്കെ അവിടെ എടുക്കുന്നുണ്ടാ. ആ, എന്ത് സൗണ്ട്? അതിറങ്ങിപ്പോയതിന്റെ ആകെ കുലുങ്ങി കുലുങ്ങിയിട്ടാണ് കൈസ് നടക്കണത്. വീണ്ടും ബീജം. അയ്യോ, സീനായി ഗൈസ്. നമുക്ക് കളിക്കാറിയില്ല ഗൈസ്, അതങ്ങനെയാണ് സംഭവം. എനിക്ക് ഈ സംഭവം അറിയാത്ത കാരണമാണ് ആകെ ടെററായിട്ട് കിടക്കണത്. വേണ്ട, ഈ ഫോറും കൂടി ഇല്ല. സാധാരണ ഞാൻ മിസ്റ്റർ മീറ്റ് മാത്രമേ കളിച്ചിട്ടുള്ളൂ.
അങ്ങനെ ഡേ 4-ലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഞാൻ എന്തൊരു ചെയ്യാനുള്ളതെന്ന് നോക്കട്ടെ. ഇല്ലേ, നമുക്ക് ഈ ചോരപ്പാടൊന്നും പോയിട്ടില്ല കേട്ടോ ഗൈസ്. അവസാന ഡേ വരണം, ചോരപ്പാട് ഇപ്പോഴും കിടക്കണം. അയ്യോ, ഇവിടെ എല്ലാം കേട്ടോ നമുക്ക് വന്ന് പെട്ട. ഇനി ഈ ഭാഗത്തേക്ക് തിരിച്ചു പോരുത്. എന്ത് സംഭവം? ഇതൊക്കെ എടുത്തിട്ട് നമുക്ക് എവിടെയെങ്കിലും ഫിക്സ് ചെയ്യാൻ പറ്റുമോ നോക്കാം. ആ, അവിടെ നിന്ന് സാധനം കാട്ടുന്നുണ്ട്. അവിടെ കൊണ്ട് ഫിക്സ് ചെയ്യാൻ പറ്റുമോ നോക്കാം. ഏയ്, പറ്റില്ല. അയ്യോ, തള്ള തള്ള. ഓ, അവിടെ മണി കൊണ്ട് വെച്ചിട്ടുണ്ടാ. ആകെ ട്രാപ്പാട്ടാ. അയ്യോ, തുറക്കാൻ കിട്ടില്ല, തുറക്കാൻ കിട്ടില്ല. വേഗം ഒന്ന് കട്ടിലടി കയറിക്കോ, അതാ നമുക്ക് നല്ലത്. കേറാ. തള്ള ഇപ്പം തീരില്ലാട്ടാ. ഗ്രാനി ഇപ്പം തീരില്ല. അയ്യോ, ഭാഗ്യന്റെ പൊന്നളിയാ, ഇപ്പൊ ചത്തേനെ. കോപ്പ്. ഈ ഗ്രാനി പോണില്ലല്ലോ. ആകെ ലാഗം കാണി. നിന്നത്തേക്കൊന്ന് പോവാ. പോയി പോയി പോയി. നമുക്ക് അയ്യോ, മേശയും പോയാ. അയ്യോ, ഗ്രാനി ഗ്രാനി, ആ മേശ തട്ടിയിട്ട് പോയി. അങ്ങനെ ഗായ്സ്, നമ്മൾ ബുദ്ധിപൂർവ്വം ചത്തിട്ടുണ്ട്. നമുക്ക് കളിക്കാറാത്ത കാരണമാണ്, അല്ലെങ്കിൽ നമ്മളറിയാലോ, നമ്മളെന്തായാലും ജയിപ്പിച്ചിരിക്കും. അങ്ങനെ ഗായ്സ്, ഡേ 5-ഉം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇത് കളിക്കാറാത്ത കാരണം നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് ഗായ്സ്. അപ്പോൾ കളിക്കാറിനിട്ട് നമുക്ക് എസ്കേപ്പ് അടിക്കണ വീഡിയോ വരാം. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.